പുതിയ കാലവും പുതിയ ലോകവുമാണ്. അങ്ങനെ പുതിയ കാലത്തെയും ലോകത്തെയും നേരിടാൻ നമ്മുടെ കുട്ടികൾ പ്രാപ്തരായിരിക്കണം. ആ പ്രാപ്തി കുട്ടികളിൽ ഉണ്ടാക്കാൻ ഉതകും വിധത്തിലാണ് പൊതുവിദ്യാഭ്യാസ മേഖലയെ നമ്മുടെ നാട് ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂവായിരത്തിനടുത്ത് വിദ്യാലയങ്ങളും നാൽപ്പത്തഞ്ച് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളും രണ്ട് ലക്ഷത്തോളം അധ്യാപകരും ഇരുപതിനായിരത്തിലധികം അധ്യാപകേതര ജീവനക്കാരും അടങ്ങുന്നതാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല. ആധുനിക കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ അടിസ്ഥാനമായി വർത്തിച്ചവയിൽ ഈ പൊതുവിദ്യാഭ്യാസ മേഖലയും ഉൾപ്പെടുന്നുണ്ട്. ഇതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ നാടിനുണ്ട് എന്നതാണ് നാം കാണുന്നത്. അതുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ തകർച്ച നേരിട്ട ഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന രീതിയിൽ ഒരു മിഷൻ പ്രവർത്തനം ഈ രംഗത്ത് നാം ആരംഭിച്ചത്. പാഠപുസ്തകങ്ങളിലെ അറിവുകൾ മാത്രമല്ല, നമ്മുടെ സമൂഹത്തെപ്പറ്റി, ലോകത്തെപ്പറ്റി, പ്രകൃതിയെപ്പറ്റി എല്ലാമുള്ള അറിവ് കുട്ടികൾക്ക് പകർന്നു നൽകാൻ കഴിയണം. കുട്ടികൾക്ക് അറിവ് സമ്പാദിക്കാൻ നിരവധി മാർഗങ്ങൾ ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം പറഞ്ഞു കൊടുത്താൽ മാത്രമേ പഠിക്കൂ എന്ന നിലയല്ല, പക്ഷേ അത്തരം കാര്യങ്ങളിൽ ശരിയായ വഴികാട്ടിയായി നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ അറിവുകൾ പകർന്നു നൽകുന്ന ജേണലുകൾ അതെല്ലാം പരിശോധിച്ച് കുട്ടികൾക്ക് പുത്തനറിവ് പകർന്നു നൽകുന്നത് അധ്യാപന ജീവിതത്തിൻ്റെ ഭാഗമായി കരുതണം.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ നേട്ടങ്ങൾ നാം കൈവരിച്ചപ്പോൾ തന്നെ ചില വിഷയങ്ങളിൽ നാം പിറകോട്ട് പോകുന്നുണ്ടെങ്കിൽ അതും ഗൗരവമായി കാണേണ്ട കാര്യമാണ്. ശാസ്ത്ര വിഷയങ്ങളിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗം വലിയ തോതിൽ മികവുറ്റതായിരുന്നിട്ടും ലോകോത്തരമെന്ന് ചൂണ്ടിക്കാട്ടാനുതകുന്ന ശാസ്ത്ര പ്രതിഭകളെ നമുക്ക് വേണ്ടത്ര വാർത്തെടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്നത് സ്വയംവിമർശനപരമായി പരിശോധിക്കേണ്ട കാര്യമാണ്.